ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് Flipkart ഇൽ നിന്ന് വാങ്ങിയ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് വാട്ട്സിൻ്റെ ഒരു പവർ ബാങ്കാണ്. രണ്ടായിരം എം എച്ച് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്, അപ്പോൾ ഇതിൻ്റെ ഉപയോഗിക്കുന്ന വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ ഡിസ്പ്ലേ പോകും. അപ്പോൾ ഈ ഒരു power bank digital ഡിസ്പ്ലേ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സാധാരണ ബാറ്ററിയൊക്കെ ലിഥിയം അയൺ ബാറ്ററിയാണ്. ഇതിപ്പോൾ ഇത് ലിഥിയം പോളിമർ ബാറ്ററി, അതുകൊണ്ട് ലേശം വെയ്റ്റ്ലെസ് ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇരുപതിനായിരം കിട്ടണ ലിഥിയം അയൺ ബാറ്ററിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി വലിപ്പവും വെയിറ്റും കൂടും. അപ്പോൾ വെയിറ്റ് കുറയും, അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. മാത്രമല്ല ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഈ അഞ്ച് what power power നമുക്ക് ചാർജിങ് വരുന്നുണ്ട്, ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയേണ്ട ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഔട്ട്പുട്ട് വരുന്നുണ്ട്, അതേപോലെ രണ്ട് ഇൻപുട്ടും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ഇതുപോലെ ഒരു കേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സി ടൈപ്പ് രണ്ട് തലക്കിൽ സി ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ സി ടൈപ്പ് ഉപയോഗിച്ച് നമുക്ക് സി ടൈപ്പ് ചാർജ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സി ടൈപ്പ് ഇതിൽ കണക്ട് ചെയ്തിട്ട് ഇൻപുട്ട് എടുത്തിട്ട് ഔട്ട്പുട്ടായിട്ട് സി ടൈപ്പ് തന്നെ വരുന്നതാണ് ഈ കേബിൾ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ ഇതിൽ മൂന്ന് കാർഡ് വരുന്നുണ്ട്. അതിൽ നമുക്ക് വൺ ഇയർ ഗ്യാരണ്ടി വരുന്നുണ്ട് ഗ്യാരണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ സ്കാൻ ചെയ്തിൽ കയറേണ്ടി വരും. അപ്പോൾ നോക്കിയിട്ടില്ല. അപ്പോൾ വൺ ഇയർ ഗ്യാരണ്ടി കാണിക്കുന്നത്. അപ്പോൾ ഈ Q R S code scan ചെയ്ത് അതിൻ്റെ സൈറ്റിലെത്തിയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. പിന്നെ ഈ ഇത് കാണാം, അവിടെ കാണുന്ന ഈ പവർ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ കാണാം. അപ്പോൾ ഞാൻ ഫുൾ ചാർജ് ആക്കിയതാണ്. ഇപ്പോൾ ഹൺഡ്രഡ് ഹൺഡ്രഡ് ആണുള്ളത്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഡിസ്പ്ലേ ഇങ്ങനെ മങ്ങുന്ന മാതിരി തോന്നുന്നുണ്ട്. കറക്റ്റ് ഹൺഡ്രഡിൽ നിൽക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാം, ഓറഞ്ച് കാണുന്നതൊക്കെ ഔട്ട്പുട്ടാണ്. അപ്പോൾ ഇതിൽ ഒരു യു എസ് ബി, സാധാരണ യു എസ് ബി ടൈപ്പ് വരുന്നുണ്ട്, രണ്ട് യു എസ് ബി, ഒന്ന് ഇവിടെയും അതേപോലെ തന്നെ ഇവിടെയും. ഈ ഓറഞ്ച് കാണുന്ന ഇത് ഫസ്റ്റ് കാണുന്നത് നമുക്ക് സി ടൈപ്പ് കണക്ട് ചെയ്തെടുക്കാൻ. അത് ഈ സി ടൈപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടു വേ ആണ് വരുന്നത്. അതായത് ഇതിൽ നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണ് ചാർജ് ചെയ്യുകയും ചെയ്യാം. അതേപോലെ തന്നെ ഇതിൽ നിന്ന് ഫോണിലേക്ക് നമുക്ക് ഈ ഒരു power bank ചാർജ് ചെയ്യുകയും ചെയ്യാം. അതേപോലെ തന്നെ മൈക്രോ മൈക്രോയും ഉണ്ട്, മൈക്രോ ടൈപ്പ് വരുന്നുണ്ട്. അത് നമുക്ക് ചാർജ് ചെയ്യാൻ മാത്രമുള്ളതാണ് വരുന്നത്, മൈക്രോ ഇന്ന് വരുന്നത്. ഇതിൽ വരുന്ന ഈ സി ടൈപ്പ് നമുക്ക് രണ്ടിനും ഉപയോഗിക്കാം. അതേപോലെ ഔട്ട്പുട്ടായിട്ട് ഇത് വരുന്നുണ്ട്. രണ്ടായിരം എം എച്ച് ആണ് വരുന്നത്. അപ്പോൾ ഈ കമ്പനി നമുക്ക് അവിടെ കാണാം, WWINGPI എന്ന് പറഞ്ഞ കമ്പനിയാണ്. അപ്പോൾ നമ്മളിതിൽ സി ടൈപ്പ് വെച്ചിട്ട് ചാർജ് ചെയ്യണം. അപ്പോൾ സി ടൈപ്പ് ടു സി ടൈപ്പാണ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു സി ടൈപ്പ് ഫോണിൻ്റെ സി ടൈപ്പിലേക്ക് കണക്ട് ചെയ്യാൻ പോണ്.
കാണാം അൻപത്തിനാല് ശതമാനം. അപ്പോൾ ഇതിൽ ഇവിടെ കാണാം ഈ നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഹൺഡ്രഡ് എന്നുള്ളത് എൺപത്തെട്ട് എന്നൊക്കെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. പക്ഷേ നമ്മൾ ഫോണിലേക്ക് ചാർജ് ആകുന്ന സമയത്ത് മുകളിൽ കാണാൻ ഒരു ഒരു മിന്നലിൻ്റെ ഒക്കെ ഒരു എംബ്ലം കാണിക്കുന്ന ഗ്രീൻ ലൈറ്റ് നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് ഈ ഒരു ഫോണിലേക്ക് ചാർജ് കയറാനും, അതായത് ടു വേ ആയതുകൊണ്ടാണ് ഈ ഈ ഒരു ഇത് കാണിക്കുന്നത്. ഇനി അഥവാ നമ്മൾ യു എസ് ബിയിലാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ യു എസ് ബി നമുക്ക് ഗ്രീൻ മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ ചാർജിങ് നമുക്ക് ഈ ഒരു സി ടൈപ്പിലും സി ടൈപ്പിലും അതുപോലെ മൈക്രോ യു എസ് ബിയിലും നമുക്ക് ചാർജ് ചെയ്യുകയാണെങ്കിൽ ഈ ഗ്രീൻ മാത്രമേ കാണുള്ളൂ ചാർജ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മളിത് ഫുൾ ചാർജ് ആക്കിയതാണ്. ഈ മാക്സിമം നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇത് ഫുൾ ചാർജ് ആക്കി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് എന്ന് പറയുന്നത് അഞ്ച് വോൾട്ട് മൂന്ന് ആമ്പിയർ അഡാപ്റ്റർ എടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറിൻ്റെ ഒരു ഫുൾ ചാർജ് ആവും. അപ്പോൾ അതായത് ഫുൾ സീറോ ആയതിനു ശേഷമാണ് പറയുന്നത് അഞ്ച് ടു ആറ് ടു ഏഴ് മണിക്കൂർ വരെ നമുക്ക് ഫുൾ ചാർജ് ആവും. അപ്പോൾ മാക്സിമം നിങ്ങൾ പവർ ഉള്ളത് വെച്ച് ചാർജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അഡാപ്റ്റർ ചൂട് ഹീറ്റ് ആവണം, ആമ്പിയർ കുറയുന്നതിനനുസരിച്ച് നമുക്ക് അഡാപ്റ്റർ കംപ്ലൈൻറ്റ് ആവാൻ സാധ്യതയുണ്ട്. മാക്സിമം മൂന്ന് ആമ്പിയറിലെ അഡാപ്റ്റർ യൂസ് ചെയ്തിട്ട് ഇതിൽ ചാർജ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിയത് Flipkart ഇൽ നിന്ന് ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ നല്ലൊരു വർത്ത് നോക്കിയിട്ട് അത്യാവശ്യം പോളിമർ ബാറ്ററി ആയതുകൊണ്ടാണ് നമ്മളിത് തിരഞ്ഞെടുക്കാൻ കാരണം. കാരണം ഇതിന് വെയിറ്റ്ലെസ്സും ആയിരിക്കും, അതേപോലെ കൂടുതൽ ചാർജ് ചെയ്യാനുള്ള എഫിഷ്യൻസിയും കൂടുതലായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ബാറ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ചാർജിങ്ങും ഡിസ്ചാർജിങ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കറക്റ്റ് ചാർജ് ചെയ്താലും കറക്റ്റ് ഇതാക്കണം എന്നുള്ളതിലൊരു പ്രശ്നം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു ഞാൻ വാങ്ങുന്ന സമയത്ത് ആയിരത്തിന് താഴെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ക്യാഷ് കുറയുന്ന സമയത്ത് മാക്സിമം ഇത് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ അതൊരു offer പ്രൈസിലായതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ കിട്ടിയത്. അപ്പോൾ ഈ ഒരു ഇതിൽ
അപ്പോൾ ഇതിൽ പന്ത്രണ്ട് ലെയർ I C support വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓവർലോഡ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഓവർ ഡിസ്ചാർജ്, അപ്പോൾ അതങ്ങനെ ഓവർ ഡിസ്ചാർജ് ആവുന്നൊക്കെ അപ്പോൾ നമ്മളെ ബാറ്ററി സേഫാണ്. അതേപോലെ തന്നെ ഓവർ ഓവർ ചാർജ് വരികയാണെങ്കിൽ ഈ ബാറ്ററി തന്നെ ലിഥിയം പോളിമർ ബാറ്ററി ഒക്കെ എന്ന് പറഞ്ഞാൽ ഓവർ വോൾട്ടേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഹീറ്റായിട്ട് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത. അപ്പോൾ അതുപോലെ തന്നെ അതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പന്ത്രണ്ട് ലെയർ I C support വരുന്നുണ്ട്. അപ്പം ഫ്രണ്ട്സ്, ഈ വീഡിയോസ് വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.